ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങൾ. ഇത് PSC എക്സാമിന് റിപ്പീറ്റഡായി ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. മൗലികാവകാശങ്ങൾ, ആമുഖം, ജുഡീഷ്യൽ റിവ്യൂ, പ്രസിഡന്റിന്റെ ഇംപീച്ച്മെൻറ്റ്, ഉപരാഷ്ട്രപതിയുടെ ചുമതലകൾ, ഇതെല്ലാം കടമെടുത്തിരിക്കുന്നത് USAയിൽ നിന്നാണ്. പാർലമെന്ററി ജനാധിപത്യം, നിയമവാഴ്ച, ഏകപൗരത്വം, CAGയുടെ ഓഫീസ്, റിട്ടുകൾ, ക്യാബിനറ്റ് സമ്പ്രദായം, ഇതെല്ലാം കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. മാർഗനിർദ്ദേശ തത്വങ്ങൾ, പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ്, രാജ്യസഭയിലേക്ക് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യാനുള്ള രാഷ്ട്രപതിയുടെ അധികാരം, ഇതെല്ലാം കടമെടുത്തിരിക്കുന്നത് അയർലൻഡിൽ നിന്നാണ്. രാജ്യസഭയിലെ അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ്, ഭരണഘടനാ ഭേദഗതി, ഇതെല്ലാം കടമെടുത്തത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നും. ഫെഡറൽ സംവിധാനം, യൂണിയൻ സ്റ്റേറ്റ് ലിസ്റ്റുകൾ, അവശിഷ്ടാധികാരം, ഇതെല്ലാം കടമെടുത്തിരിക്കുന്നത് കാനഡയിൽ നിന്നും. കൺകറന്റ് ലിസ്റ്റ്, പാർലമെൻറ്റിന്റെ സംയുക്ത സമ്മേളനം, വ്യവസായ വാണിജ്യങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം, ഇതെല്ലാം കടമെടുത്തിരിക്കുന്നത് ഓസ്ട്രേലിയ. ഗവർണർ പദവി, ഫെഡറൽ കോടതി, പബ്ലിക് സർവീസ് കമ്മീഷൻ, അടിയന്തരാവസ്ഥ എന്ന ആശയം, ഇതെല്ലാം കടമെടുത്തിരിക്കുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1935. അടിയന്തരാവസ്ഥ കാലത്ത് മൗലികാവകാശങ്ങൾ റദ്ദാക്കൽ, ഇത് കടമെടുത്തത് വെയ്മർ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ജർമ്മനിയിൽ നിന്ന്. മൗലിക കടമകൾ, പഞ്ചവത്സര പദ്ധതികൾ എന്നിവ കടമെടുത്തത് റഷ്യയിൽ നിന്നും. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, റിപ്പബ്ലിക്, ഇതെല്ലാം കടമെടുത്തത് ഫ്രാൻസിൽ നിന്നും. നിയമസ്ഥാപിതമായ വ്യവസ്ഥ, ഇത് കടമെടുത്തിരിക്കുന്നത് ജപ്പാനിൽ നിന്നും. ഈ കുഞ്ഞു ക്ലാസ് എല്ലാവർക്കും ഉപകാരമായി എന്ന് കരുതുന്നു. പുതിയൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ക്ലാസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.